കിട്ടുന്ന ഓരോ തുള്ളി വിഷത്തിനും ഡോളറുകൾ മൂല്യം വരും. കടിയേറ്റാൽ അതോടെ തീർന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെയും പറ്റിയല്ല, തേളുകളെ പറ്റിയാണ്. തേൾവിഷമാണ് ഇന്ന് വിഷങ്ങളിൽ ഏറ്റവും വിലപിടിപ്പുള്ളത്. അതുകൊണ്ട് തന്നെ തേൾ കൃഷി ചെയ്യുന്നവരുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. ലോകത്തിലെ ഏറ്റവും വിലയുള്ള ദ്രാവകങ്ങൾ പരിഗണിച്ചാൽ തേൾവിഷം അതിന്റെ മുകളിൽ തന്നെ വരും. ഡെത്ത് സ്റ്റാക്കർ സ്കോർപ്പിയോൺ വെനം എന്ന തേൾവിഷത്തിന് ഒരു ഗാലന് മൂന്ന് പോയിന്റ് ഒൻപത് കോടി യു എസ് ഡോളറാണ് വില. വൈദ്യശാസ്ത്ര ഗവേഷണ രംഗത്തും വേദന നിയന്ത്രണത്തിലും ക്യാൻസർ പ്രതിരോധ വ്യവസ്ഥാ രോഗങ്ങൾ തുടങ്ങിയവയുടെ ചികിത്സയിലും ഈ വിഷത്തിന് നിർണായകമായ റോൾ ഉള്ളതാണ് ഇതിന്റെ മൂല്യം ഇത്രയും കൂടാനുള്ള കാര്യം. ഈ വിഷത്തിന്റെ അപൂർവതയും ഇത് ശേഖരിക്കാനുള്ള പാടുമാണ് ഇതിന് ഇത്രയും വില വരാനുള്ള കാര്യം. തേളുകൾ കുറച്ചു മാത്രം വിഷമേ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഈ ജീവികളെ ഉപദ്രവിക്കാതെ ഇതെടുക്കുകയും വേണം. തേൾ വിഷത്തിലുള്ള അപൂർവമായ പ്രോട്ടീനുകളും പെപ്റ്റൈഡുകളുമാണ് വൈദ്യശാസ്ത്ര രംഗത്ത് ഇതിന് വലിയ സാധ്യതകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. ക്ലോറോടോക്സിൻ എന്ന രാസവസ്തുവാണ് ഇതിന് ഉദാഹരണം. ഇതുകൂടാതെ സൗന്ദര്യ വസ്തുക്കളുടെ ഉൽപാദന രംഗത്തും തേൾ വിഷം വിലമതിക്കപ്പെടുന്നുണ്ട്. തേളുകളുടെ ശരീരത്തിൽ മെഷീനുകൾ ഉപയോഗിച്ച് ചെറുതായി സമ്മർദ്ദം കൊടുത്തോ അല്ലെങ്കിൽ ഇലക്ട്രിക് ഷോക്കുകൾ നൽകിയോ ആണ് തേൾ വിഷം ശേഖരിക്കുന്നത്. വളരെ ശ്രദ്ധാപൂർവം വിഷം ശേഖരിച്ച ശേഷം ഇത് സൂക്ഷിച്ചു വെക്കും. തുർക്കിയിൽ ഓറൻലർ എന്ന വ്യക്തി തേളുകൾക്കായി ഒരു ഫാം തന്നെ നടത്തുന്നുണ്ട്. അത് ലോക ശ്രദ്ധ നേടിയ ഒരു സംഭവമായിരുന്നു. ഇരുപതിനായിരത്തിലധികം തേളുകളാണ് ഓറലിന്റെ ഫാമിൽ കഴിയുന്നത്. ആൻഡ്രോക്ടോണസ് തുർക്കിയൻസിസ് എന്ന വിഭാഗത്തിൽപ്പെടുന്ന തേളുകളാണിവ. ഇക്കൂട്ടത്തിൽ ഏറ്റവും വിലയുള്ള വിഷം ഡെത്ത് സ്റ്റോക്കർ സ്കോർപ്പിയൺ എന്ന തേളിൻ്റെതാണ്. വടക്കേ അമേരിക്കയിലും മധ്യപൂർവേഷ്യയിലും ഥാർ മരുഭൂമിയിലും മധ്യേഷ്യയിലുമൊക്കെ കാണപ്പെടുന്ന ഈ തേൾവർഗം ലോകത്തെ തന്നെ ഏറ്റവും അപകടകാരികളായ തേളുകളിലൊന്നാണ്. പരിണാമ പ്രക്രിയയിൽ ഏറ്റവും കുറവ് മാറ്റങ്ങൾക്ക് വിധേയരായ ഒരു ജീവിവർഗമാണ് തേൾ എന്നതിനാൽ ഇവയെ ജീവിക്കുന്ന ഫോസിൽ എന്നാണ് വിളിക്കാറുള്ളത്. തേളുകളുടെ പൂർവികർ ഏതാണ്ട് നാൽപ്പത്തഞ്ച് കോടി വർഷങ്ങൾക്ക് മുൻപ് കടലിലാണ് ജീവിച്ചിരുന്നത് എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ തേളുകൾ കരയിൽ തന്നെയാണ് ജീവിച്ചിരുന്നതെന്നും ഒഴുക്കിൽപ്പെട്ട് കടലിലെത്തിയതാണെന്നുമാണ് മറ്റൊരു വാദം. തേൾ വിഷം മനുഷ്യ ശരീരത്തിൽ കുത്തിവെച്ചാൽ ഗുരുതരമായ മെഡിക്കൽ സങ്കീർണതകൾക്കും അകാല മരണത്തിനും കാരണമാകും. എൻവിനോമിങ്കിൻ പത്തോളജിക്കൽ അവസ്ഥയ്ക്ക് ഉത്തരവാദികളാണെന്ന് അറിയപ്പെടുന്ന തേൾവിഷത്തിന്റെ പ്രധാന ഘടകങ്ങളാണ് ന്യൂറോടോക്സിനുകൾ. ന്യൂറോടോക്സിനുകൾ കൂടാതെ മറ്റ് ജൈവ സജീവ തന്മാത്രകളുടെ വിശാലമായ ശ്രേണി തേളിന്റെ വിഷത്തിൽ കാണാൻ കഴിയും. വേർതിരിക്കൽ, സ്വഭാവ രൂപീകരണം, ബയോടെക്നോളജിക്കൽ സമീപനങ്ങൾ എന്നിവയിലെ പുരോഗതി തേളിന്റെ വിഷബാധയ്ക്കെതിരെ കൂടുതൽ ഫലപ്രദമായ ചികിത്സകൾ വികസിപ്പിക്കാൻ മാത്രമല്ല, രസകരമായ ചികിത്സാ ഗുണങ്ങളുള്ള നിരവധി തേൾ വിഷ പെപ്റ്റൈഡുകൾ കണ്ടെത്തുന്നതിലേക്കും ഇത് നയിച്ചിട്ടുണ്ട്. അതിനാൽ തേളിന്റെ വിഷം മനുഷ്യന്റെ ആരോഗ്യത്തിന് ഒരു മെഡിക്കൽ ഭീഷണി മാത്രമല്ല, നിലവിലുള്ളതും ഉയർന്നു വരുന്നതുമായ രോഗങ്ങൾക്കെതിരായ പുതിയ ചികിത്സാ രീതികളുടെ വികസനത്തിന് വഴിയൊരുക്കിയേക്കാവുന്ന ബയോ ആക്റ്റീവ് തന്മാത്രകളുടെ വിലപ്പെട്ട സ്രോതസ്സായും മാറുന്നുമുണ്ട്. കൂടാതെ തേൾവിഷബാധയ്ക്കെതിരായ നവീന ചികിത്സാ രീതികളുടെ വികസനത്തിലെ ഏറ്റവും പുതിയ മുന്നേറ്റങ്ങളും മയക്കുമരുന്ന് കണ്ടെത്തലിൽ തേൾവിഷ വസ്തുക്കളുടെ ചികിത്സാ വീക്ഷണങ്ങളും ഇതിനോടകം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും തേൾവിഷത്തിന്റെ ഈ മൂല്യം തേൾ കൃഷിയിലേക്ക് തിരിയാൻ നിരവധി ആളുകൾക്ക് പ്രചോദനമാകുന്നുണ്ട് എന്നതാണ് വാസ്തവം.